മാനാട്ടുപറമ്പ് തിരുഹൃദയ ദേവാലയത്തിൽ നടത്തപ്പെടുന്ന വൈപ്പിൻ ബൈബിൾ കൺവെൻഷന്റെ ഉദ്ഘാടനം നടന്നു. ഫാദർ സെബാസ്റ്റ്യൻ കുരിശിങ്കൽ, ഫാദർ സുഭാഷ് പരുത്തിയിൽ, ഫാദർ മൈക്കിൾ ഡിക്രൂസ് എന്നിവർ ചേർന്ന് തിരിതെളിയിച്ച് ഉദ്ഘാടനം ചെയ്തു.
ദൈവം നമ്മൾക്ക് എല്ലാവർക്കും വേണ്ടി എല്ലാ അനുഗ്രഹങ്ങളും ഒരുക്കി കഴിഞ്ഞു. ദൈവം ഒരുക്കിയതാണ് നമ്മുടെ ജനനം, നമ്മുടെ ജന്മം, നമ്മുടെ ജീവിതം, നമ്മുടെ ചുറ്റുപാടുകളൊക്കെ ദൈവം ഒരുക്കിയതാണ്. അപ്പോൾ അതിനെ സ്വീകരിക്കാനായിട്ട് ഞാൻ എത്ര കണ്ട് തീക്ഷ്ണതയോടെ ഒരുക്കത്തോടെ ആയിരിക്കും എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. അതുപോലെ അങ്ങനെ ഒരുക്കത്തോടെ ആയിരുന്നാൽ നമ്മൾ ഇന്ന് നിൽക്കുന്നത് പോലെ ആയിരിക്കില്ല നമ്മുടെ കാഴ്ചപ്പാടിൽ. നമ്മുടെ ജീവിതത്തെ അഭിമുഖീകരിക്കുന്ന രീതി എല്ലാം വ്യത്യാസമായിരിക്കും. കാരണം ദൈവത്തിന്റെ കൃപയോട് ചേർന്ന് നിൽക്കുന്നവനാണ്, ദൈവകരുണയിൽ ആശ്രയിക്കുന്നവനാണ്. എന്റേതായ പദ്ധതികളിലോ അല്ലെ എന്റേതായ ഇഷ്ടങ്ങളിലോ കുടുങ്ങിപ്പോകുന്നവരല്ല, മറിച്ച് ദൈവം നിറവേറപ്പെടാനായിട്ട് എന്നെ തന്നെ വിട്ടുകൊടുക്കുന്നവരാണ്, ഒരുക്കി നിർത്തുന്നവരാണ്. അതുകൊണ്ട് സ്നേഹത്തോടെ നമ്മൾ പ്രാർത്ഥിക്കാം. പ്രത്യേകിച്ച് ഈ ഒരു ധ്യാന സമയം കർത്താവിന്റെ ഹിതം നമ്മളിലൂടെ നിറവേറപ്പെടാനായിട്ട് ഞാൻ എന്നെ തന്നെ വിട്ടുകൊടുക്കും എന്നൊരു പ്രതിജ്ഞയെടുക്കും.
3 ദിവസങ്ങളിലായാണ് ബൈബിൾ കൺവെൻഷൻ നടക്കുന്നത്. കൺവെൻഷൻ കൺവീനർ ജോസ് ആശാരിപ്പറമ്പിൽ, ജോയിന്റ് കൺവീനർ ഗ്രേസി കാരിക്കാശ്ശേരി, ഇടവക കൈക്കാരന്മാരായ ബേബിച്ചൻ കല്ലറക്കൽ, സെബി പുത്തൻപുരയ്ക്കൽ എന്നിവർ നേതൃത്വം നൽകി.